തൃശൂരിൽ നടന്ന സ്ത്രീ ശക്തി സംഗമത്തോടെ കേരളത്തിൽ ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമായിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി പ്രചരണത്തിൽ മേൽക്കൈ നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേതൃത്വം. ഉത്തരേന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നീക്കം ഫലം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണിത്. പ്രധാനമന്ത്രി narendramodi യുടെ സന്ദർശനത്തിന് പിന്നാലെ തൃശൂർ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയുണ്ടെന്ന വിലയിരുത്തലിൽ ബി ജെ പി മാർഗരേഖ നേരത്തെ തയ്യാറാക്കി കഴിഞ്ഞു. മികച്ച സ്ഥാനാർത്ഥികൾക്കായി പ്രത്യേക സർവേ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം അവസാനത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ബി ജെ പി ഊന്നൽ നൽകുന്ന നാല് മണ്ഡലങ്ങളുണ്ട്. കൃത്യമായ പദ്ധതികളോടെ നീങ്ങിയാൽ ഈ മണ്ഡലങ്ങളിൽ അട്ടിമറി സൃഷ്ടിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ഇതിൽ തൃശൂരാണ് മുൻപന്തിയിൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ sureshgopi ആയിരുന്നു ബി ജെ പിക്ക് വേണ്ടി തൃശൂരിൽ മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ പി ശ്രീശൻ നേടിയതിനേക്കാൾ ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം വോട്ട് അധികമായി നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും sureshgopi തന്നെയായിരിക്കും മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ആഗ്രഹിക്കുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്ന സാന്നിധ്യമാണ് സുരേഷ് ഗോപിയുടേത്. ജനുവരി മൂന്നിന് തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെ ചേർത്തു നിർത്താൻ പ്രത്യേക താല്പര്യം കാണിച്ചത് തന്നെ മണ്ഡലത്തിലെ സർവേ റിപ്പോർട്ടിന്മേലുള്ള സന്തോഷത്തിലാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കുചേരാൻ പ്രധാനമന്ത്രി എത്തുന്നത് തന്നെ അപൂർവതയാണ്. ഒരേ മണ്ഡലത്തിൽ narendramodi തുടരെ സന്ദർശനം നടത്താറില്ലെന്ന പതിവ് തന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ മറിച്ച് സംഭവിക്കുകയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തൃശൂർ എടുക്കാൻ സാധിക്കുമെന്ന കൃത്യമായ ചില സൂചനകൾ മോദിക്ക് amitshahയിൽ നിന്ന് ലഭിച്ചെന്നാണ്. തൃശൂർ പോലെ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിലൂടെ മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം വോട്ട് ബി ജെ പി മണ്ഡലത്തിൽ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകളും നേടി. ഇത്തവണ നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളുടെ പേരുകളാണ് ബി ജെ പി പരിഗണിക്കുന്നത്. പത്തനംതിട്ടയാണ് ബി ജെ പിയുടെ എ പ്ലസ് ലിസ്റ്റിലുള്ള മറ്റൊരു മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കെ സുരേന്ദ്രനിലൂടെ വോട്ട് വിഹിതം ഉയർത്താൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. ഇത്തവണ P C George N D A സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. എ ക്ലാസ് പരിവേഷമുള്ള മറ്റൊരു ബി ജെ പി മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനിലൂടെ തിളക്കമാർന്ന പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചത്. ഇവിടെ ഇരുപത്തിനാല് ശതമാനം വോട്ടുകൾ നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഇത്തവണ ആറ്റിങ്ങലിൽ വി മുരളീധരൻ മത്സരിക്കുമെന്നാണ് സൂചന.